ലിവർപൂൾ കൈവിട്ട് പോയി മക്കളെ. Klopp പോവുകയാണെന്ന് അറിഞ്ഞപ്പോൾ മുതൽ ഇവരുടെ ഫാൻസ് ആണെങ്കിലും ഇവരുടെ പ്ലെയേഴ്സ് ആണെങ്കിലും എല്ലാവരും മതം പൊട്ടി നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. ഉള്ള ജീവനും കൊണ്ട് എല്ലാവരും ഓടി രക്ഷപ്പെടുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇന്നലത്തെ മാച്ചിനെ കുറിച്ച് പറയുമ്പം ആദ്യം തന്നെ പറയേണ്ടത് ഇരുപത് വയസ്സുള്ള Conor bradley എന്ന് പറയുന്ന അവരുടെ അക്കാഡമി ഗ്രാജുവേറ്റിൻ്റെ കാര്യമാണ് പറയേണ്ടത്. ഇന്നലത്തെ മാച്ച് ഇത് അങ്ങനത്തെ ഒരു ക്രൂഷ്യൽ മാച്ച്. chelsea പോണക്കത്തെ ഒരു ഒരു എതിരാളികളുമായിട്ട് ആൻഫീൽഡിൽ കളിക്കുമ്പോഴത്തേനും ട്രെൻഡ് അവിടെ ഫിറ്ററാണ്, ട്രെൻഡ് ഫിറ്റാണ്, ഏബിൾ ടു പ്ലേ ആ ഒരു അവസ്ഥയാണ് ട്രെൻഡിൻ്റെ. അപ്പോൾ ആ ഒരു ട്രെൻഡിനെ കളിപ്പിക്കാതെ ഇരുപത് വയസ്സുള്ള ഈ ഒരു ചെക്കനെ ട്രൈ ചെയ്യുന്നത് ഇത് ഒന്നിൽ klopp അല്ലെങ്കിൽ ഗ്വാർഡിയോള, വലിയ ടീമുകളിൽ ഈ രണ്ട് കോച്ചസ് അല്ലാതെ വേറെ ആരും ഇങ്ങനത്തെ പരീക്ഷണം ഇങ്ങനത്തെ ഒരു മാച്ചിന് മുന്നേ നടത്തും എന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ശരിക്കും പ്ലെയറിലുള്ള പുള്ളിയുടെ വിശ്വാസമാണ്. ശരിക്കും ആ പ്ലെയറിലുള്ള വിശ്വാസം അത് ശരിക്കും ആ പ്ലെയറിൻ്റെ കോൺഫിഡൻസിനെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഒന്നാമത് നമുക്കിപ്പം ട്രെൻഡെന്ന് പറയുന്ന ആ ഒരു പ്ലെയറിനെ തന്നെ സഹിക്കാൻ വയ്യ. അന്നേരം അടുത്ത സാധനം ഇനിയുണ്ടോ ഇനിയുണ്ടോ പെരയ്ക്കകത്ത് ഇങ്ങനത്തെ സാധനങ്ങൾ? അയ്യോ, നമ്മളൊക്കെ ശരിക്കും യുണൈറ്റഡ് ആരാധകൻ എന്നുള്ള രീതിയിൽ നമ്മളൊക്കെ എത്ര ക്യാഷാണെന്നറിയോ ഫുൾ ബാക്സിൻ്റെ പുറത്ത് ചിലവാക്കുന്നത്. എന്നിട്ട് നല്ലൊരു ഫുൾ ബാക്സിനെ കിട്ടുന്നു, ഫുൾ ബാക്കിനെ കിട്ടുന്നുണ്ട്. ഇതുപോലെ അറ്റാക്കിങ്ങിലും ഡിഫെൻസിലും ഒരേപോലെ ഏബിളായിട്ടുള്ള ഫുൾ ബാക്സിനെ കിട്ടാൻ എന്തൊരു പാടാണ്. എന്നപ്പോഴാണ് പുട്ട് പോലെ പുള്ളി ഇങ്ങനെ ഒന്നിനു പുറകെ ഒന്നായിട്ട് ടാലൻസിനെ എങ്ങനെ ജനറേറ്റ് ചെയ്ത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇന്നലത്തെ ലിവർപൂളിൻ്റെ മാച്ച് കണ്ടപ്പോൾ എനിക്ക് തോന്നിയ കാര്യം, ക്ലോപ്പിൻ്റെ അണ്ടറിൽ അവർ ആ ഒരു ക്രിയേറ്റ് ചെയ്തിരുന്ന ആ ഒരു ഗീഗൻ പ്രസ്സിങ് അത് ഇന്നലത്തെ മാച്ചിൽ വീണ്ടും കാണാൻ സാധിച്ചു. പണ്ട് ഹെൻഡേഴ്സൺ, വൈനാൾഡം, ഫബീഞ്ഞോ ഇവരൊക്കെ നടത്തിക്കൊണ്ടിരുന്ന ആ ഒരു ഗീഗൻ പ്രസ്സിങ് അത് നല്ല രീതിയിൽ ഇന്നലത്തെ മാച്ചിൽ കണ്ടു. chelsea ഭയങ്കര ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു, ഒന്ന് കാലിൽ ബോൾ കിട്ടാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു. കാര്യം ഇവരുടെ ഈ ഒരു ഇൻറ്റൻസ് പ്രസ് കാരണം ബോൾ ഹോൾഡ് ചെയ്യാൻ പാടായിരുന്നു. പെട്ടെന്ന് ബോൾ ലൂസ് ചെയ്ത് അന്നപ്പം തന്നെ ബോൾ റിക്കവർ ചെയ്യുന്നു, അറ്റാക്ക് ചെയ്യുന്നു. അപ്പോൾ അത് ശരിക്കും പ്രൈം ലിവർപൂളിൻ്റെ ആ ഒരു ടീമിനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണ് ശരിക്കും ഇന്നലത്തെ മാച്ചിൽ ലിവ് ക്ലോപ്പിൻ്റെ ഈ ഒരു ലിവർപൂൾ ടീം കളിച്ചത്. അപ്പോൾ ഓൺ the field ശരിക്കും ഓരോ പ്ലെയറും ക്ലോപ്പിന് വേണ്ടി മരിച്ച് കളിക്കുന്ന ആ ഒരു ഫീലാണ് എനിക്ക് കിട്ടിയത്. ക്ലോപ്പും കോച്ചും പ്ലെയേഴ്സും തമ്മിലുള്ള ആ ഒരു കണക്ഷൻ അത് ശരിക്കും ലിവർപൂളിൻ്റെ ഗെയിമിൽ നല്ല രീതിയിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ അപ്പുറത്ത് നമ്മൾ ചെൽസിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ചെൽസിയുടെ പ്ലെയേഴ്സും പൊച്ചറ്റീനോയും തമ്മിൽ യാതൊരു രീതിയിലുള്ള കണക്ഷൻ ഇല്ല. പൊച്ചറ്റീനോയെ എനിക്ക് തോന്നുന്നില്ല ചെൽസിയുടെ പ്ലെയേഴ്സിന് ആ ഒരു പൊച്ചറ്റീനോ പറയുന്ന കാര്യങ്ങളിൽ ഒരു വിശ്വാസമില്ല. ആ ഒരു കണക്ഷൻ, ആ ഒരു ബോണ്ട് ശരിക്കും ചെൽസിയുടെ പ്ലെയേഴ്സും പൊച്ചറ്റീനോയും തമ്മിലില്ല. എനിക്ക് തോന്നുന്നില്ല പൊച്ചറ്റീനോ ഈ രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പൊച്ചറ്റീനോയുടെ ടാക്ടിക്സ് ആയാലും പൊച്ചറ്റീനോയുടെ ടീമിൻ്റെ സെലക്ഷൻ ആയാലും പിന്നെ പല പ്ലെയേഴ്സിനെയും ഔട്ട് ഓഫ് പൊസിഷനൊക്കെ കളിപ്പിച്ച് എനിക്ക് തോന്നുന്നില്ല ആ ഒരു ആ ഒരു കെമിസ്ട്രി ഈ ഒരു chelsea ടീമും പൊച്ചറ്റീനോയും തമ്മിലില്ല. ഈ രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വലിയ പാടാണ്, പൊച്ചറ്റീനോയ്ക്ക് അധികകാലം പിടിച്ചു നിൽക്കാൻ പറ്റും എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇന്നലെ ശരിക്കും ലിവർപൂൾ ആരാധകരെ സംബന്ധിച്ചൊരു ഒരു റിഡംഷൻ ടൈം കൂടായിരുന്നു. കാരണം കൈസീഡോ അവിടെ മിഡ്ഫീൽഡറായിട്ട് കളിക്കുന്നു, ആ ഒരു ഡി എം ആയിട്ട് അവിടെ കളിക്കുന്നു. ഇപ്പുറത്ത് ഡി എം അല്ലാത്ത മെക്കലിസ്റ്റർ കൈസീഡോയേക്കാളും നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നു. മാച്ചിൽ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ടാക്കിൾസ് ജയിച്ചത്, അതുപോലെ തന്നെ റിക്കവറീസ്, ഏറ്റവും കൂടുതൽ സക്സസ്ഫുൾ റിക്കവറീസ് ഇതൊക്കെ നടത്തിയത് നമ്പർ സിക്സ് അല്ലാത്ത മക്കലിസ്റ്ററാണ്. അത് ശരിക്കും കൈസീഡോ അവിടെ നിർത്തിക്കൊണ്ട് മക്കലിസ്റ്റർ അവരുടെ നമ്പർ സിക്സ് അല്ലാത്ത ഒരു മിഡ്ഫീൽഡർ പുള്ളിയെ ഡോമിനേറ്റ് ചെയ്യുന്നു, ഔട്ട് ഔട്ട് ക്ലാസ് ചെയ്ത് പെർഫോം ചെയ്യുന്നു. അതുപോലെ തന്നെ നാല് ഒന്നിന് പുള്ളി കളിക്കുന്ന ടീമിനെ, കൈസീഡോ കളിക്കുന്ന ടീമിനെ തോപ്പിക്കുന്നു എന്ന് പറയുന്നത് ശരിക്കും ഒരു ഒരു മധുര പ്രതികാരമാണ് ലിവർപൂൾ ആരാ ആരാധകരെ സംബന്ധിച്ച്. ലിവർപൂളിൻ്റെ മിഡ്ഫീൽഡിൽ മക്കലിസ്റ്ററിനെ അതുപോലെ തന്നെ സൊബോസ്ലോയൊക്കെ നമ്മൾ എടുത്തു പറയുമ്പോഴും നമ്മളെപ്പോഴും മറന്നു പോകുന്നൊരു പേരാണ് കേർട്ടിസ് ജോൺസൺ എന്ന് പറയുന്ന ആ ഒരു പ്ലെയർ. ശരിക്കും ഈ ഒരു ലിവർപൂൾ ടീമിൽ തന്നെ ഏറ്റവും അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള പ്ലെയറാണ്. പക്ഷേ klopp എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ ഈ ഒരു പ്ലെയറിൻ്റെ മേളിൽ നല്ല രീതിയിൽ വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ ഗെയിം ആഫ്റ്റർ ഗെയിം പുള്ളിക്ക് ആ ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്നു, അതനുസരിച്ച് നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നു. ആൾക്കാർ ഒത്തിരി പുള്ളിയെക്കുറിച്ച് വാചാലനൊന്നും ആകുന്നില്ലെങ്കിലും പുള്ളി ഓൺ the field performance കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ താരം ഡാർവിൻ ന്യൂനസ്. ഡാർവിൻ ന്യൂനസ് ഇന്നലത്തെ മാച്ചിൽ പതിനൊന്ന് ഷോട്ടാണ് ഓൺ the goal എടുത്തിരിക്കുന്നത്. അതിൽ നാലെണ്ണം ക്രോസ് ബാറിൽ അടിച്ചു. അത് പ്രീമിയർ ലീഗിൽ തന്നെ പുതിയൊരു റെക്കോർഡ് പുള്ളി ക്രിയേറ്റ് ചെയ്തു. ശരിക്കും ഡാർവിൻ ന്യൂനസ് ഗോൾ സ്കോർ ചെയ്യുന്നില്ല, പെനാൽറ്റി മിസ് ചെയ്യുന്നു എങ്കിലും ഡാർവിൻ ന്യൂനസിനോട് ഒരു മനുഷ്യനും ഒരു ആ ഒരു മാച്ച് കണ്ട ഒരു മനുഷ്യനും ദേഷ്യം തോന്നത്തില്ല. എസ്പെഷ്യലി ലിവർപൂൾ ഫാൻസിനൊന്നും ഒട്ടും ദേഷ്യം തോന്നത്തില്ല. കാരണം പുള്ളിയുടെ ആ ഒരു ഓപ്പോസിഷൻ ഓപ്പോസിഷൻ ബിൽഡ് ചെയ്യുന്ന സമയങ്ങളിലൊക്കെ പുള്ളിയുടെ വർക്ക് റേറ്റ്, അസിസ്റ്റ് ചെയ്യാനുള്ള പുള്ളിയുടെ മനസ്സ്, പിന്നെ കിട്ടുന്ന ഓപ്പർച്യൂണിറ്റിയൊക്കെ പുള്ളി ഷോട്ട് എടുക്കും. അത് അത് വേറൊരു കാര്യം. ശരിക്കും ഒരു ടീം പ്ലെയറാണ്. ആ ഒരു ഫിനിഷിങ്ങും കൂടെ ശരിയായി കഴിഞ്ഞാൽ ഉണ്ടല്ലോ പിന്നെ പിടിച്ചാൽ കിട്ടത്തില്ല ഈ ഒരു ഡാർവിൻ ന്യൂനസിന്. chelsea യുടെ ആരാധകർക്കൊക്കെ ആ ഒരു പെനാൽറ്റി കിട്ടാത്തതിൻ്റെ വിഷമം പലർക്കും ഉണ്ട്. പക്ഷേ ആ ഒരു പെനാൽറ്റി കിട്ടിയാലും ഗെയിമിലേക്ക് തിരിച്ചു വരുമെന്നോ അല്ലെങ്കിൽ ആൻഫീൽഡിൽ ഈ ഒരു ലിവർപൂളിനെ ഈ രീതിയിൽ എന്താ പറയുന്നത് ഈ രീതിയിൽ മോട്ടിവേറ്റഡ് ആയത് ആയിട്ട് നിൽക്കുന്ന ഈ ഒരു ലിവർപൂൾ ടീമിനെതിരെ ജയിക്കും എന്നാരേലും റിയലിസ്റ്റിക് റിയലിസ്റ്റിക് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല ആരും വിശ്വസിക്കുന്നുണ്ടെന്ന്. ഈവൻ chelsea ഫാൻസ് പോലും ആ ഒരു പെനാൽറ്റിയുടെ കംപ്ലൈൻറ്റ് പറയുമ്പോഴും അവരും വിശ്വസിക്കത്തില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഈ ഒരു ലിവർപൂളിനെതിരെ ഇന്നലെ ആൻഫീൽഡിൽ ജയിക്കുക എന്ന് പറയുന്നത് നടക്കുന്ന കാര്യമൊന്നുമല്ല. അപ്പം chelsea യെ സംബന്ധിച്ച് കാര്യങ്ങളൊക്കെ വീണ്ടും വീണ്ടും കുഴയുകയാണ്. ഇങ്ങനെ ചക്ക കുഴയുന്ന പോലെ ഇങ്ങനെ കുഴഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും പൊച്ചറ്റീനോ പുറത്താകുന്ന ഒരു സ്ഥിതി വരികയാണെങ്കിൽ സ്ക്വയർ വൺ, എല്ലാ കാര്യങ്ങളും വീണ്ടും സ്ക്വയർ വണ്ണിലെത്തും. മാക്സിമം എനിക്ക് തോന്നുന്നില്ല അബ്രാമോവിച്ച് ആയിരുന്നെ പണ്ടേ പുറത്താക്കിയേനെ. പക്ഷേ ഈ ഒരു മാനേജ്മെൻറ്റ് ആയതുകൊണ്ട് അവർ മാക്സിമം മാക്സിമം അവർ ശ്രമിക്കും. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് ഈ ഒരു മാച്ചിനെ പറ്റി പറയാനുള്ളത്. എന്തെങ്കിലും മിസ്സായി കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായും മിസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻസായിട്ടൊക്കെ ഇടണം. ഇന്ന് യുണൈറ്റഡിൻ്റെ മാച്ചുണ്ട്. യുണൈറ്റഡ് ആരാധകർ അറ്റാക്കൊന്നും വരാതെ രാത്രിയിൽ കുത്തിയിരുന്ന് മാച്ച് കാണാൻ ശ്രമിക്കുക. ഒന്നേ മുക്കാലിനാണ് മാച്ച്, വൂൾസിനെതിരെയാണ് മാച്ച്. അപ്പം അത്രയൊക്കെയുള്ളൂ എനിക്ക് പറയാനുണ്ട്. Football Aashan signing off. മറ്റൊരു നല്ല വീഡിയോ കാണാം. ബൈ.